നമസ്കാരം. ദൈവിക പരിവേഷമുള്ള വ്യക്തികളുടെ ചിത്രങ്ങളിൽ അവരുടെ തലയ്ക്ക് പിന്നിലായി ഔറ അഥവാ ഒരു പ്രഭാവലയം ചിത്രീകരിക്കാറുണ്ട്. അസാധാരണ ജീവിതം നയിച്ച മഹനീയ വ്യക്തികളെ സൂചിപ്പിക്കുന്ന അത്തരത്തിലുള്ള പ്രഭാവലയങ്ങൾ യഥാർത്ഥത്തിൽ എല്ലാ ജീവജാലങ്ങളിലുമുണ്ടെന്ന് തെളിയിക്കുന്ന ഒരു ഗവേഷണ ഫലം പുറത്തുവിട്ടിരിക്കുകയാണ് കാനഡയിലെ കാൽഗറി യൂണിവേഴ്സിറ്റിയിലെ അസോസിയേറ്റ് പ്രൊഫസർ ഡാനിയൽ ഒബ്ലാക്കും നാഷണൽ റിസർച്ച് കൗൺസിലിലെ ഹ്യൂമൻ ഹെൽത്ത് തെറാപ്യൂട്ടിക്സ് റിസർച്ച് സെന്ററിലെ ഗവേഷകരും. ഇവരുടെ ഗവേഷണ പ്രകാരം ജീവികളിലെ ഉപാപചയ കോശപ്രക്രിയകളാൽ എല്ലാത്തരം ജീവികളുടെയും ശരീരത്തിൽ നിന്നും പ്രത്യേകതരം ഊർജം പുറപ്പെടുന്നുണ്ട്. അതിനാൽ തന്നെ മനുഷ്യനുൾപ്പെടെയുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ജീവനുള്ളത്രയും കാലം അവ ഓരോന്നിന്റെയും ചുറ്റിലും ഒരു തിളക്കമാർന്ന പ്രകാശം നിലനിൽക്കുന്നുണ്ട്. അതേസമയം ആ പ്രകാശവലയം നഗ്നനേത്രങ്ങൾ കൊണ്ട് ദൃശ്യമാകുന്നത്ര തീവ്രമല്ല, മറിച്ച് ദുർബലമായ മങ്ങിയ ഒരു സിഗ്നലാണ്. എങ്കിലും ഒരു ജീവിയിലോ മനുഷ്യനിലോ നിലനിൽക്കുന്ന പ്രഭാവലയം പ്രത്യേക സംവിധാനങ്ങളുടെ സഹായത്താൽ ഒരു ദിവസം മുഴുവൻ നിരീക്ഷിക്കുന്നതിലൂടെ ആ ജീവിയിൽ നിലനിൽക്കുന്നതും വരാൻ സാധ്യതയുള്ളതുമായ ആരോഗ്യ പ്രശ്നങ്ങളെ തിരിച്ചറിയാൻ ഗവേഷകർക്ക് കഴിയുമെന്നാണ് ഈ വിഷയത്തെ പഠനവിധേയമാക്കിയ ശാസ്ത്രജ്ഞർ അവകാശപ്പെടുന്നത്. ജേണൽ ഓഫ് ഫിസിക്കൽ കെമിസ്ട്രി ലെറ്റേഴ്സിൽ ജീവജാലങ്ങളിലെ പ്രഭാവലയം സംബന്ധിച്ച ഈ ഗവേഷണ ഫലം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കോശങ്ങൾ ഊർജം ഉപയോഗിക്കുമ്പോൾ മൈറ്റോകോൺട്രിയ ഒരു ഉപോൽപ്പന്നമായി ചെറിയ അളവിൽ റിയാക്റ്റീവ് ഓക്സിജൻ സ്പീഷീസുകൾ അഥവാ ROS പുറത്തുവിടുന്നു. ഈ ROS പ്രോട്ടീനുകൾ ലിപിഡുകൾ, ഫ്ലൂറോഫോറുകൾ എന്നിവയുൾപ്പെടെയുള്ള തന്മാത്രകളുമായി പ്രതിപ്രവർത്തിച്ച് കുറച്ച് ഫോട്ടോണുകൾ പുറപ്പെടുവിക്കുന്നു. അൾട്രാവീക്ക് ഫോട്ടോൺ എമിഷൻ അഥവാ UPE എന്നാണ് ഇത്തരത്തിൽ രൂപപ്പെടുന്ന പ്രകാശം അറിയപ്പെടുന്നത്. ഇതിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ആംബിയന്റ് ലൈറ്റ് സ്രോതസ്സുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇവ വളരെ ദുർബലമാണ്. മാത്രവുമല്ല, അവ ഒരു ഫോട്ടോയിലോ വീഡിയോയിലോ കൂടെ ചിത്രീകരിക്കാനും ബുദ്ധിമുട്ടാണ്. ജീവജാലങ്ങളുടെ കാര്യത്തിൽ എന്ന പോലെ സസ്യങ്ങളിലെ കോശങ്ങളിലും ഇത്തരത്തിലുള്ള പ്രകാശവലയം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ മനുഷ്യരുടെ മൃതശരീരങ്ങളിലും അതുപോലെ തന്നെ മൃഗജഡങ്ങളിലും ഇത്തരത്തിലുള്ള പ്രഭാവലയം നിലനിൽക്കുന്നില്ല. ഇത് സംബന്ധിച്ച ഗവേഷണ ഫലത്തിൽ വിശദീകരിക്കുന്നു. ജീവജാലങ്ങളിലെ പ്രഭാവലയം സംബന്ധിച്ച ഗവേഷണത്തിനായി കാൽഗറി സർവകലാശാലയിലെ ഗവേഷകർ ഒരു അൾട്രാ സെൻസിറ്റീവ് ഡിജിറ്റൽ ഇമേജിംഗ് സിസ്റ്റമാണ് ഉപയോഗിച്ചത്. ഈ സംവിധാനം ഉപയോഗിച്ച് അവർ ജീവനുള്ള ഒരു എലിയെയും ജീവനില്ലാത്ത ഒരു എലിയെയുമാണ് പരീക്ഷണ വിധേയമാക്കിയത്.
ഈ എലികളെ ഇരുണ്ടതും താപനില നിയന്ത്രിതവുമായ ബോക്സുകളിലിട്ട് 2 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന എക്സ്പോഷർ ഉപയോഗിച്ച് അവയെ ചിത്രീകരിച്ചു. അങ്ങനെ ജീവനുള്ള എലിയുടെ ശരീരത്തിലുടനീളം ഫോട്ടോണുകൾ ഉയരുന്നതും അതിന്റെ അവയവങ്ങൾ, തല, കൈകാലുകൾ എന്നിവയിൽ ഹോട്ട്സ്പോട്ടുകൾ ഉള്ളതും ഗവേഷകർക്ക് അൾട്രാ സെൻസിറ്റീവ് ഡിജിറ്റൽ ഇമേജിംഗ് സിസ്റ്റത്തിലൂടെ ദൃശ്യമായി. അതേസമയം ചത്ത എലികളിൽ അൾട്രാവിക് ഫോട്ടോൺ എമിഷൻ അഥവാ UPE ദൃശ്യമായില്ല. ജീവനുള്ള എലികൾ ശക്തമായ അൾട്രാവിക് ഫോട്ടോൺ എമിഷൻ പുറപ്പെടുവിക്കുന്നു. ഇത് അവയുടെ ശരീരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ജൈവ പ്രക്രിയകളെയും കോശപ്രവർത്തനത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ചത്ത എലികളിൽ UPA ഉദ്വമനം പ്രകടമായിരുന്നില്ല. കാനഡയിലെ നാഷണൽ റിസർച്ച് കൗൺസിലിന്റെ ക്വാണ്ടം സെൻസേഴ്സ് ചലഞ്ച് പ്രോഗ്രാമിന്റെ പിന്തുണയോടെ രചിക്കപ്പെട്ട ഇത് സംബന്ധിച്ച പ്രബന്ധത്തിൽ ഗവേഷകർ രേഖപ്പെടുത്തിയിരിക്കുന്നു. മൃഗങ്ങളുടെ കാര്യത്തിൽ എന്ന പോലെ ജീവനുള്ള സസ്യങ്ങളിലും ഇത്തരത്തിലുള്ള പ്രഭാവലയം നിലനിൽക്കുന്നുണ്ട്. ഇതിനായി ഗവേഷകർ ഒരു മരത്തിൽ അതിൽ നിന്നും പുറപ്പെടുന്ന അൾട്രാവിക് ഫോട്ടോ എമിഷൻ വിശകലനം ചെയ്യുകയുണ്ടായി. സസ്യങ്ങൾക്ക് എന്തെങ്കിലും കേടുപാടേൽക്കുമ്പോഴോ ഉയർന്ന താപനിലയ്ക്ക് അവ വിധേയമാകുമ്പോഴോ അത്തരത്തിലുള്ള പ്രഭാവലയത്തിന്റെ ശക്തി വർദ്ധിക്കുന്നതായി ഗവേഷകർ കണ്ടെത്തി. രാസമാറ്റങ്ങൾ, പ്രത്യേകിച്ച് അനസ്തെറ്റിക് ബെൻസോകൈനിന്റെ ഉപയോഗം ഈ പ്രകാശത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നതായും ഗവേഷകർ സാക്ഷ്യപ്പെടുത്തുന്നു. പ്രഭാവലയം എന്നത് ഉപാപചയ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ ശരീരത്തിലെ കലകൾക്ക് കേടുപാടുകൾ സംഭവിക്കുമ്പോൾ അവ പുറപ്പെടുവിക്കുന്ന പ്രകാശത്തിന്റെ അളവ് വർദ്ധിക്കും. ഇത് ആരോഗ്യമേഖലയിൽ ഏറെ നിർണായകമായൊരു നിരീക്ഷണമാണ്. കാരണം വളരെയധികം അൾട്രാവീക്ക് ഫോട്ടോൺ എമിഷൻ അല്ലെങ്കിൽ വളരെ കുറച്ച് അൾട്രാവീക്ക് ഫോട്ടോൺ എമിഷൻ പുറപ്പെടുവിക്കുന്ന കലകളെ നിരീക്ഷിക്കുന്നതിലൂടെ ആരോഗ്യ വിദഗ്ധർക്ക് അത്തരം കലകളുടെ ആരോഗ്യം നിരീക്ഷിക്കാൻ സാധിക്കും. വ്യത്യസ്ത പാരിസ്ഥിതിക സാഹചര്യങ്ങളിൽ ആരോഗ്യവും സസ്യവളർച്ചയും നിരീക്ഷിക്കാനും ഗവേഷകർക്ക് ഈ ശ്രമത്തിലൂടെ സാധിക്കുമെന്നും ഇതിനു പിന്നിൽ പ്രവർത്തിച്ച ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നു. അതിനാൽ തന്നെ ജീവജാലങ്ങളിലും സസ്യങ്ങളിലും നിലനിൽക്കുന്ന അൾട്രാവീക്ക് ഫോട്ടോൺ എമിഷൻ എന്ന പ്രഭാവലയം നിരീക്ഷിക്കുന്നത് സസ്യജീവശാസ്ത്രത്തെയും ബയോമെഡിക്കൽ ഗവേഷണത്തെയും കുറിച്ചുള്ള നമ്മുടെ ഗ്രാഹ്യം അടിസ്ഥാന തലത്തിൽ മെച്ചപ്പെടുത്തുന്നതിന് വഴി തുറക്കുമെന്നാണ് ഈ ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.